നമ്മളിപ്പോൾ കാണുന്ന ഒരു മാവേലി കുറേ നേരം അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അതെ അതെ പരമാവധി ആളുകളൊക്കെ ഉണ്ട്.
പരമാവധി ആളുകളെയൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ആ മാവേലിയെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ കൊള്ളാവുന്നുണ്ട്. മാവേലി ഒന്ന് വരുമോ? മാവേലിയെ കൂടി ഒന്ന് കാണിച്ചാൽ വിളിച്ചാൽ ഓടി ഓടി വരാൻ വേണ്ടി നിൽക്കുകയാണ്.
നമ്മൾ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അല്ല മാവേലി, കുറേ നേരമായി നടക്കുന്നു. മാവേലിയുടെ പേരെന്താ?
എൻ്റെ പേര് പ്രസാദ്.
എവിടെ മാവേലി?
കാണാൻ ഒരു രക്ഷയില്ല, കാണാനേ അസല് മാവേലി തന്നെ.
ഏ ആ ഞാൻ അത്തച്ചമയത്തിനുണ്ടായിരുന്നു. നമ്മൾ ഈ റിപ്പോർട്ടർ തന്നെ എന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ട്വൻറ്റി ഫോർ.
ട്വന്റി ഫോർ.
അതിനെ നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാൻ അനുഗ്രഹത്തിൽ ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്.
അല്ല, മാവേലിയുടെ നാട് എവിടെയാ?
നാ മാവേലിയുടെ നാട് പുലിയൂർ, പുലിയൂരാണ്. പുലിയൂർ നമ്മുടെ ഈ ഭഗവാന്റെ സ്ഥലത്താണ്. ആ ഭഗവാൻ എന്നെ പറഞ്ഞു വിട്ടതാണ്.
അതെ, വെയിലൊന്നൊരു പ്രശ്നമല്ലല്ലോ.
No problem. ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്.
അതെ,
ഭഗവാനോട് ഭയങ്കര അതിമായ സ്നേഹം കൊണ്ട് ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്.
ഈ ജലഘോഷയാത്ര തുടങ്ങി മത്സരം എന്താണ്, ആര് ജയിക്കുമെന്നാണ് ഇത്തവണ അവർ പ്രവചിക്കാനുണ്ടോ?
ഭഗവാന്റെ അരുളിപ്പാട് പോലെ ചെയ്യട്ടെ. നമ്മളാരും വേർവിറ്റിച്ച് കാണിക്ക കാണരുത്, എല്ലാവരും ഒരുപോലെ തന്നെ.
എത്ര തവണ ഈ മാവേലി ഈ മറ്റേ മത്സര വ- വള്ളംകളി അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കുന്ന എത്ര തവണ?
ഞാൻ കുറേ നാൾ ഒരു പത്ത് നാൽപ്പത് വർഷമായി ഫീൽഡിൽ ഇറങ്ങിയിട്ട്. എന്നാലും എന്നെ അറിയാൻ തുടങ്ങിയത് ഈ രണ്ട് മൂന്ന് വർഷമേ ഉള്ളൂ. എന്നാലും ഞാൻ ഒരുപാട് കഷ്ടപ്പാടിൽ ഭഗവാന്റെ നടയിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്തു. ഒരുപാട് സങ്കടം കടലിലാണ് ഞാൻ നിൽക്കുന്നത്. ഉയർച്ചകളിൽ എത്താ എത്താൻ മേലാത്ത അതിർത്തിയിലെത്തിയിട്ടും എന്നെ ഉയർത്തിയിട്ടില്ല. ഇനിയെങ്കിലും എന്നെ ഉയരുമെന്നുള്ള വേഷങ്ങൾ ചെയ്ത് ഞാൻ ആഗ്രഹിക്കുക.
തീർച്ചയായും മാവേലിക്ക് സങ്കടമുണ്ട്, പക്ഷേ മാവേലി ഉയർച്ചയിൽ എത്തുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് മാവേലി. അപ്പോൾ അടിപൊളി പൊളിക്ക് മാവേലി തകർക്കുകയാണ്. അങ്ങനെ മാവേലിമാർ, നമ്മൾ നേരത്തെ ഇവിടെ സ്ഥിരമായി മാവേലി വേഷം കെട്ടുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ പേര് സുനിൽ, അടൂർ സുനിൽ കുമാർ എന്നായിരുന്നു. അദ്ദേഹം ഏതാണ്ട് കുറെ വർഷങ്ങളായി അദ്ദേഹം അദ്ദേഹത്തിന് ഭയങ്കര മാർക്കറ്റാണ്. അദ്ദേഹം പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി പോലുള്ള ജില്ലകളിൽ പൂർണ്ണമായി മാവേലി വേഷം കെട്ടുന്ന ഒരാളായിരുന്നു. സ്വാഭാവികമായി ഇത്തരത്തിൽ അങ്ങനെയുള്ള കുറേ മനുഷ്യർ ഈ ഇതിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്.
അതേപോലെ നമ്മൾ രാവിലെ വന്ന സമയത്തൊക്കെ ഈ ഇരു കരകളിലും സത്യം പറഞ്ഞ ഒരു മനുഷ്യരില്ലായിരുന്നു. ഇപ്പൊ നോക്കിയേ, ഇതില് കാല് കുത്താൻ സ്ഥലമില്ല. രണ്ടു കരകളിലും നിറച്ച ആളുകൾ. അത് ഏതൊക്കെ ദേശങ്ങളിൽ നിന്ന് വന്നെന്ന് പോലും അറിയാം. പല രാജ്യങ്ങളിൽ നിന്ന് വന്നവരുണ്ട്.
അതായത് നമ്മൾ ഈ അജീഷ ഇവിടെ ഇരിക്കുന്ന ആളുകളെ നമ്മൾ കണക്ക് കൂട്ടണ്ട. ഇത് ഇത് പാസ് വാങ്ങി അല്ലെങ്കിൽ പണം കൊടുത്തൊക്കെ വന്നിരിക്കുന്ന, ടിക്കറ്റ് വാങ്ങി വന്നിരിക്കുന്ന ആളുകളാണ്. അവർ നമ്മൾ കുറച്ച് കാണുന്നില്ല. പല ദേശങ്ങളിൽ നിന്ന് വന്ന് അവർക്ക് എങ്ങനെയാണ് ഈ വള്ളംകളി എന്ന് അറിയാതെ വന്നിരിക്കുന്ന വിദേശികളടക്കമുള്ള ടൂറിസ്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അജീഷ ഒന്ന് നോക്കിയേ, ഓരോ മലകൾ ഓരോ കരകളിലും അറ്റം മുതൽ അറ്റം വരെ നോക്ക്, അത് പൊരി വെയിലത്താണ് മനുഷ്യർ ഒന്നുമില്ലാതെ ഇരിക്കുന്നത്. ജലഘോഷയാത്ര മാത്രമല്ല അവർക്ക് കാണേണ്ടത്, ഇത് കഴിഞ്ഞ് അവർക്ക് കാണാനുള്ള യഥാർത്ഥ അവരുടെ കര വരികയാണ്. ഉറപ്പാണ് ഹീറ്റ് മത്സരം തുടങ്ങുന്ന സമയത്ത് യാതൊരു തർക്കമില്ല. നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്, അവിടെ നിന്ന് ഹീറ്റ്സ് മത്സരം ആരംഭിക്കുന്ന സമയത്ത് ഹീറ്റ്സ് മത്സരത്തിലെ ഓരോ പള്ളിയോടങ്ങൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് അവിടെ നിന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് പുഴയിലേക്ക് അല്ലെങ്കിൽ ഈ പമ്പയാറ്റിലേക്ക് എടുത്ത് ചാടി അവരുടെ ടീമിനെ അവർ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. അതായത് ഇത് ഈ മേഖലയുടെ ഉത്സവമാണ്. അത് നെഹ്റു ട്രോഫി പോലെ തന്നെ അതിനപ്പുറത്തേക്ക് അവർക്കിതിനൊരു പറയത്തക്ക ആചാര പെരുമ കൂടിയുണ്ട്. സ്വാഭാവികമായി എന്തായാലും വലിയ തോതിലൊരു ആവേശം ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ
വളരെ മനോഹരമായി മുപ്പത്തിരണ്ട് പള്ളിയോടങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നല്ല തരത്തിലുള്ള ഒരു ജലോത്സവമാണ് എല്ലാ വർഷവും ഉണ്ടാകും.
ചെറിയ ദൂരമൊന്നുമല്ല, നമ്മൾ ഈ കിഴക്ക് ചെന്നിത്തല മുതൽ ഈ പടിഞ്ഞാറ് ഈ ഇടക്കുളം വരെ അങ്ങനെ നീണ്ടു കിടക്കണേ. പമ്പയാറിന്റെ കരയിൽ നിന്ന് ഇത്രയധികം ഗ്രാമങ്ങൾ, അൻപത് ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വിരല് നമുക്ക് എണ്ണി ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല, അത്രയും ദൂരത്തുള്ള ദേശങ്ങളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് പങ്കെടുക്കുന്നത്.
കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്ന ഭാഗ്യമുണ്ടായി.
അപ്പൊ ഈ ആളുകളൊക്കെ തന്നെ ഇവിടെ ഇപ്പൊ എത്തിയിട്ടുണ്ടാവും.
കഴിഞ്ഞ വർഷം പ്രിയങ്കരനായ കെ എസ് രാജൻ ചെയ്ത പ്രശ്നം
ഇവിടെ ആ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ നമ്മൾ വരുമ്പോൾ കണ്ടല്ലോ, അവിടെ നിന്ന്, അതായത് നിരണത്തു നിന്നൊക്കെ വരുന്ന ആ ഒരു പള്ളിയോടൊക്കെ അവിടെ നിന്ന് കെട്ടി വലിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക.
അന്ന് ജലോത്സവ ആവശ്യത്തിനുള്ള സഹായം അഭ്യർത്ഥിച്ചു അന്ന് പറയുകയുണ്ടായി. നമ്മുടെ സാംസ്കാരിക വകുപ്പിന് ജലോത്സവങ്ങൾക്ക് പണം കൊടുക്കുന്നൊരു പരിമിതിയുണ്ട്.
കാരണം നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി നമ്മളവരെ കുറച്ച് കാണുകയല്ല, അവർ നല്ല ആരോഗ്യവാന്മാരാണ്. അവരുടെ പ്രാക്ടീസ്, അവരുടെ മറ്റേ യു ബി സി കൈനകരി എന്നൊക്കെ പോലുള്ള ടീമുകളൊക്കെ നോർമലി നമ്മൾ കാണുന്നതിന് അമാനുഷികരായ മനുഷ്യർ തന്നെയാണ്.
എങ്കിലും അന്ന് ശ്രീ കെ എസ് രാജന്റെ അഭ്യർത്ഥന മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ വർഷം ഒരു സഹായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ സാമ്പചേട്ടനും പ്രിയപ്പെട്ട കൃഷ്ണകുമാറും അതുപോലെ സർക്കാരും ഒക്കെ ചേർന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിനെ നിർദ്ദേശപ്രകാരം ഇതിനെ സമീപിച്ചു.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് പമ്പയാറാണ്. പമ്പയാറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. പമ്പയാർ ഒഴുക്കുള്ള വെള്ളമാണ്. സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് കിഴക്ക് നിന്ന് ഒഴുകി പടിഞ്ഞാട്ടോ പടിഞ്ഞാട്ടേക്ക് പോവുകയാണ്, ആലപ്പുഴയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നിരണം ഭാഗത്തേക്ക് അല്ലെങ്കിൽ അപ്പർ കുട്ടനാട്ടിലേക്ക് പോകുന്ന വെള്ളമാണ് പമ്പയാറ്റിൽ. സ്വാഭാവികമായിട്ട് ആ ഒരു ഒഴുക്ക് ഈ മേഖലയിലുണ്ട്. പക്ഷേ പടിഞ്ഞാട്ടുനിന്ന് കിഴക്കിലേക്ക് തുഴഞ്ഞു വേണം പോകാൻ.
ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് ഇതിലേക്ക്
ഏത് എന്ന് അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം പടിഞ്ഞാട്ട് നിന്ന് കിഴക്കിലേക്ക് തുഴഞ്ഞു പോകണം ഹീറ്റ്സ് മത്സരം കഴിഞ്ഞതിന് ശേഷം.
ആറന്മുള ജലോത്സവത്തിന് സഹായം ചെയ്യാൻ കഴിയും എന്ന് പറയുകയുണ്ടായി.
അത് വലിയൊരു പ്രശ്നമാണ്. പമ്പയാർ എന്ന് പറഞ്ഞാൽ മറ്റ് നദികളെ പോലെ കൂടിയല്ല, വലിയ തോതിലുള്ള ഒഴുക്കുണ്ട്.
അതിന്റെ ഭാഗമായി ഞാനിവിടെ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആന്ദോളനത്താൽ നിർബന്ധം പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പണമില്ലാത്തത് ഉറപ്പായതുകൊണ്ട് ഉള്ള പണത്തിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ഈ ജലോത്സവത്തിന് ഈ വർഷം തരാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുകയാണ്.
അത് ചെറിയ വെള്ളമാണെങ്കിൽ കൂടി വലിയ തോതിലുള്ള ഒഴുക്കുണ്ട്. ഈ പള്ളിയോടത്തിന്റെ ഭാരമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ബാച്ചിലുള്ള പള്ളിയോടങ്ങളിൽ അൻപത് മുതൽ അൻപത്തി അഞ്ച് വരെയും എ ബാച്ചിലുള്ളതിൽ അമ്പത്തി അഞ്ച് മുതൽ അറുപത് വരെയും. സമയം മുമ്പ് ഏതാണ്ട് എഴുപത്തിയൊന്ന് വയസ്സുള്ള ഒരു തുഴക്കാരനാണ് അദ്ദേഹം വന്നു.
നൽകുമെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി, ടൂറിസം മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു, ഇനി പുതിയ കുട്ടികൾ തുഴയട്ടെ,
സംസ്ഥാന ഗവൺമെന്റ്
അദ്ദേഹം
ഞങ്ങൾ
സംബന്ധിച്ചിടത്തോളം ജലോത്സവം
പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ തുഴയെറിയുന്ന ആളാണ്.
അതെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ തുഴയെറിയുന്ന മനുഷ്യനാണ്.
നന്നായി പ്രോത്സാഹിപ്പിക്കുക എന്ന ആത്മാർത്ഥമായ ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പൊ വലിയ നയമ്പും ഇടനയമ്പും ഒക്കെ നിന്നൊരു മനുഷ്യനാണെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മന്ത്രിമാരെല്ലാവരും ഇവിടെ ജനക്കൂടി എത്തിച്ചേർന്നത് തീർച്ചയായിട്ടും ഈ ആറന്മുള വള്ളംകളി സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന നിലയിലാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് അത്ര അധികം ആളുകൾ തുഴഞ്ഞിട്ട് പോലും ഈ ഒരു ഓളത്തെ, ഓളപ്പരപ്പിനെ, അതായത് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ഒഴുക്കിനെ വകഞ്ഞു മുറിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോവുക എന്ന് പറയുന്നത് യാതൊരു ആയാസകരമായ കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് അവരോട് അവർക്ക് അഭിവാദ്യം അർപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് ആശംസ അർപ്പിക്കുക മാത്രമേ മാർഗമുള്ളൂ.
വ്യത്യസ്തങ്ങളായ നിലപാടുകളും ചിന്തകളും നമുക്കെല്ലാം ഉണ്ടാവുമെങ്കിലും മാനവികത ഉയർത്തിപ്പിടിക്കുകയും മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവരും ഒന്നാണെന്ന് ഓണനാളിൽ നമ്മൾ എല്ലാവരും പരസ്പരം പറയുന്ന ഒരു ഘട്ടത്തിൽ ഈ ജലോത്സവത്തിന്റെ സന്ദേശം ലോകത്തിന് മാതൃകയാണ്.
അപ്പോൾ അതിന് വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ്. അതായത് Alappuzha Nehru trophy boat race ഒറ്റയടിക്ക് ഒരു ഭാഗത്തേക്ക് പോയി അവിടെ നിൽക്കുന്ന വെള്ളത്തിലൂടെ ഓളപ്പരപ്പിലൂടെ കീറി മുറിച്ചുകൊണ്ട് പോവുകയാണ്. അതിൽ ആവേശമുണ്ട്, ആവേശമില്ലാത്ത അവസ്ഥയല്ല. പക്ഷേ ഇത് കുറച്ചുകൂടി ശ്രമമാണ്.
നാം എല്ലാവരും ഒന്നാണ് എന്ന മഹത്തായ സന്ദേശം തന്നെയാണ് ലോകത്തിന് മുമ്പിൽ നമ്മൾ
പള്ളിയോടങ്ങളുടെ ഭാരമടക്കം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ശ്രമകരമാണ്. മാത്രമല്ല പരമ്പരാഗതമായ തുഴച്ചിലുകാർ മാത്രമാണ്.
നടക്കുന്ന ഒരു ജലോത്സവത്തിന് എല്ലാ തരത്തിലുള്ള പിന്തുണ തരണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യം.
അവർ ശാസ്ത്രീയമായ പരിശീലനം കാര്യമായി ലഭിക്കാത്ത ആളുകളാണ്. നാട്ടിൽ മറ്റു പല ജോലികളും ചെയ്യുന്നതിനിടയ്ക്ക് തങ്ങളുടെ ഉത്സവമാണ്, തങ്ങളുടെ ആചാരമാണ്, തങ്ങളുടെ ആവേശമാണ്, തങ്ങളുടെ ആഘോഷമാണ് എന്ന തരത്തിൽ വന്നു നിൽക്കുന്ന മനുഷ്യരാണ്.
തീർച്ചയായിട്ടും ഇതിനെ നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത എല്ലാ ഭാരവാഹികളോടും കമ്മിറ്റിക്കാരോടും എല്ലാ കാര്യങ്ങളെ നേതൃത്വം കൊടുത്തവരോടും ആത്മാർത്ഥമായി സംസ്ഥാന ഗവൺമെന്റിന്റെ നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഇതിന് ഏറ്റവും വിജയകരമാണ് സംസ്ഥാന ഗവൺമെന്റിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എ വീണ ജോർജിന്റെ അഭിനന്ദിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് അല്ലെങ്കിൽ അവരെ അഭിവാദ്യം അർപ്പിക്കാതെ ആശംസ അർപ്പിക്കാതെ യാതൊരു തരവുമില്ല. എന്തായാലും താ ജലഘോഷയാത്ര ഏതാണ്ട് അവസാനിക്കാറായി. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ സംസാരിക്കുകയാണ്.
കാരണം അവരുടെ ഒരുപാട് പക്ഷെ പറയുന്നത് കഴിഞ്ഞ കൊല്ലം കഴിയുന്നത്.